കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ബറ്റാലിയനിലും അനുവദിച്ച് വന്നിട്ടുള്ള TP vacancy എത്ര എണ്ണമാണെന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ ബറ്റാലിയനിലും മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണവും അതോടൊപ്പം തന്നെ അനുവദിച്ച് വന്നിട്ടുള്ള TP വേക്കൻസിയും NJDയും ചേർത്ത് ടോട്ടൽ വേക്കൻസി ഓരോ ബറ്റാലിയനിലും എത്രയുണ്ട്, എത്ര എണ്ണം ഉണ്ടെന്നുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതോടൊപ്പം തന്നെ ഓരോ ബറ്റാലിയനിലും മുൻ ലിസ്റ്റിൽ ടോട്ടൽ എത്ര വേക്കൻസി പോയിട്ടുണ്ടെന്നും നമുക്ക് നോക്കാം. ആദ്യം തന്നെ KAP 1 Ernakulam. KAP 1-ല് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണം 269 ആണ്. അവിടെ വന്നിട്ടുള്ള TP vacancy, അതായത് ഫ്രഷ് വേക്കൻസി 166-ഉം NJD 4-ഉം ചേർത്ത് 170 വേക്കൻസി വന്നിട്ടുണ്ട്. മുൻ ലിസ്റ്റിൽ നിന്ന് എറണാകുളത്ത് പോയിരിക്കുന്ന അഡ്വൈസ് 269 ആണ്. ഇനി അടുത്തത് KP 2 Thrissur. Thrissur main ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ 202 പേരാണ്. അവിടെ വന്നിട്ടുള്ള ഫ്രഷ് വേക്കൻസി 129-ഉം NJD 9-ഉമാണ്. ടോട്ടൽ വേക്കൻസി നോക്കുമ്പോൾ 138 വേക്കൻസി KAP 2 തൃശ്ശൂരിൽ നിലവിൽ വന്നിട്ടുണ്ട്. മുൻ ലിസ്റ്റിൽ നിന്ന് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് 454 പേർക്കാണ്. KP 3 Pathanamthitta. KP 3 പത്തനംതിട്ടയിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് 405 പേരാണ്. അവിടെ ലഭിച്ചിട്ടുള്ള ഫ്രഷ് വേക്കൻസി 230-ഉം NJD 1-ഉമാണ്. അങ്ങനെ ടോട്ടൽ വേക്കൻസി 231. KP 3-ൽ മുൻ ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് ലഭിച്ചിരിക്കുന്നത് 328 പേർക്കാണ്. KP 4 Kasaragod. KP 4-ൽ main ലിസ്റ്റിൽ വന്നിരിക്കുന്നത് 357 പേരാണ്. അവിടെ ലഭിച്ചിട്ടുള്ള KP 4 Kasaragod ലഭിച്ചിട്ടുള്ള TP vacancy 203-ഉം NJD 5-ഉമാണ്. അങ്ങനെ KP 4 Kasaragod total vacancy വരുന്നത് 208 ആണ്. മുൻ ലിസ്റ്റിൽ നിന്ന് KP 4-ൽ ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് 458 എണ്ണം. KP 5 Idukki. KP 5 ഇടുക്കിയിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് 240 പേരാണ്. അവിടെ വന്നിട്ടുള്ള ടോട്ടൽ വേക്കൻസി TP വേക്കൻസിയാണ് 153 എണ്ണം. KP 5 ഇടുക്കിയിലെ NJD ഒന്നും നിലവിൽ റിപ്പോർട്ടായിട്ടില്ല. KP 5 Idukki അവരുടെ മുൻ ലിസ്റ്റിൽ നിന്ന് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് 339 പേർക്കാണ്.
ഇനി അടുത്തത് SAP Thiruvananthapuram. SAP തിരുവനന്തപുരത്ത് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് 316 പേരാണ്. ഇവർക്ക് ലഭിച്ചിട്ടുള്ള TP vacancy 143-ഉം NJD 6-ഉമാണ്. അങ്ങനെ ടോട്ടൽ വേക്കൻസി SAP തിരുവനന്തപുരത്ത് വരുമ്പോൾ 149ആണ്. മുൻ ലിസ്റ്റിൽ നിന്ന് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് 291. അവസാനം MSB മലപ്പുറത്തിൻ്റെതാണ്. MSB മലപ്പുറത്തിന് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ 290 പേരാണ്. അവർക്ക് ലഭിച്ചിട്ടുള്ള TP vacancy, അതായത് ഫ്രഷ് വേക്കൻസി 192-ഉം NJD 2-ഉം ചേർത്ത് ടോട്ടൽ വേക്കൻസി വരുന്നത് 194ആണ്. മുൻ ലിസ്റ്റിൽ നിന്ന് MSBയിൽ ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് 494. ഇതാണ് നിലവിലെ എല്ലാ ബറ്റാലിയനിലും മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണവും ഓരോ ബറ്റാലിയനിലും വന്നിട്ടുള്ള TP വേക്കൻസിയും NJDയും കൂടെ ചേർത്തുള്ള ടോട്ടൽ വേക്കൻസിയുടെ കണക്കും. ഇത് നമ്മളിപ്പം പറഞ്ഞിട്ടുള്ളത് എല്ലാ ബറ്റാലിയനിലെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണം മാത്രമാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ ലിസ്റ്റ് നമ്മൾ ഇത് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല.